ഇന്നലത്തെ അതിശക്തമായ മഴയിൽ കണ്ടങ്ങൾ പൊളിഞ്ഞാടി. ഇപ്പോൾ രാവിലെ നേരം വെളുത്തിട്ടാണ് ആളുകൾ കാണുന്നത്. പക്ഷേ ഇത് വൻ അപകടം ഒഴിവായി എന്ന് പറയാം. കാരണം HD line കടന്നു പോകുന്ന നമ്മുടെ ഈ mambuzha കണ്ടങ്ങൾ mambuzha താഴെ മില്ലും പഠിക്കുകയാണ് ഇതാ. അപ്പോൾ ഈ മില്ലിൻ്റെ ഈ വേ ബ്രിഡ്ജിൻ്റെയൊക്കെ ഇവിടെ ഇങ്ങനെയായിട്ടാണ് ഇതുള്ളത്. പക്ഷേ അത് ഇങ്ങോട്ട് വീഴാത്ത ഭാഗ്യം. ഇങ്ങോട്ട് വീഴുന്നത് HD ലൈനും അതുപോലെ തന്നെ സാധാ നമ്മുടെ ആ ഒരു ലൈനൊക്കെ ഇതിൽ കടന്ന് പോണതാണ്. എന്തായാലും ഇപ്പുറത്തേക്കായതുകൊണ്ടേ അപകടം ഒഴിവായി എന്ന് പറയാം. എത്ര മണിക്ക് സംഭവിച്ചേ?
ജനങ്ങൾക്ക് ഈ പിന്നെ ബുദ്ധിമുട്ടാവുന്ന എഴുതിയിട്ടാണ് ഇത്ര രാവിലെ ഞങ്ങൾ വന്നങ്ങണ്ടത് മുറിച്ച് വയ്ക്കാൻ മെനക്കെട്ടത്.
3 മണിക്ക് 3 മണിക്ക്.
ആ റോട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
റോട്ടിക്കുള്ളതൊക്കെ ഞങ്ങൾ അത് ഞങ്ങൾ ഒഴിവാക്കിയിട്ടു.
ആ റോട്ട് കമ്പുണ്ടായിരുന്നു. ആ
ഇതിപ്പോ ഇപ്പൊ ഈ ഇന്നലെ രാത്രി ഇപ്പൊ നേരം വെക്കാൻ കാലത്തൊരു മഴ ഉണ്ടായില്ലേ, ആ മഴക്കാണ് സംഭവിച്ചത്.
ആ സംഭവിച്ചു.
അപ്പൊ വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ട് വേണ്ടെന്ന് കരുതി ഞങ്ങളുടെ ഓൽക്കുള്ള ശല്യങ്ങൾ ഞങ്ങൾ ഒഴിവാക്കി കൊടുത്തു.
മാങ്ങ ഉണ്ടല്ലേ?
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
മൂത്തുക്കണോ?
അതുമല്ല കോമാങ്ങയാണ് ലാസ്റ്റ് ഉണ്ടായതാണ്, പൂത്തിട്ടില്ല, മൂക്കണുള്ളൂ.
കോമാങ്ങ പോത്തില്ല, പോത്തില്ല, മൂക്കിനുള്ളൂ. ഏതായാലും ഇവിടെ നാട്ടുകാരും അയൽവാസികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റോട്ടിക്കല്ലാത്തതുകൊണ്ട് ലൈനും കൂടി അല്ലാത്തതുകൊണ്ട് പിന്നെ വാഹനങ്ങളൊന്നും വരാത്തതുകൊണ്ടൊക്കെ അപകടം ഒഴിവായി തന്നെ പറയാം. കാരണം നിങ്ങൾ മാങ്ങയൊക്കെ പെറുക്കണ നമ്മുടെ മില്ലിൻ്റെ ഭാഗത്തേക്ക് മറിഞ്ഞോണ്ടേ. പിന്നെ പോത്തുണ്ടെങ്കിൽ നമുക്കൊന്നും തരും കേട്ടോ. പോത്തിരിക്കൊന്നും വേണം ഇല്ലേ? മാങ്ങ കള്ളന്മാരെ പറഞ്ഞാൽ ഒക്കെ പറയും എല്ലാവരോടും. മാങ്ങ കള്ളന്മാരെ പറഞ്ഞേ ഒക്കെ പറയാം, ഇച്ച് മാങ്ങ കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സംഭവം അപകടം ഒഴിവായി തന്നെ പറയാം. ഏതായാലും കണ്ടപ്പോൾ ഒന്ന് പങ്കുവെച്ചതാ. ആ വീഡിയോ പാക്കി ചാടുക. ഈ പുളിർമില്ലേ? പുളിർമൊന്നുമില്ലല്ലേ?